ഇനി palakkad ഏക്ക് പോകുമ്പോൾ അവിടെ അട്ടപ്പാടി പുതൂരിൽ യുവാവിനെ വെട്ടിക്കൊന്ന കേസിൽ പ്രതി പിടിയിലായിരിക്കുന്നു. ഒളിവിലായിരുന്ന പ്രതി ഈശ്വരനെ പുതൂർ പോലീസാണ് പിടികൂടിയത്. ഓണത്തലേന്നായിരുന്നു ആനക്കല്ല് ഉന്നതിയിലെ മണികണ്ഠൻ കൊല്ലപ്പെട്ടത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, എവിടെ നിന്നാണ് ഇയാളെ പിടികൂടിയത്? ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ പോലീസിന്?
ജിൽസി, ഓണത്തലേന്നാണ് ഈ കേസിനാസ്പദമായ കൊലപാതകം നടക്കുന്നത്. ഈ പ്രതിയായ ഈശ്വരൻ എന്ന 35-കാരൻ കൊലപാതക ശേഷം അട്ടപ്പാടിയിൽ തന്നെ ഒളിവിൽ കഴിയുകയായിരുന്നു. അവിടെ നിന്നാണ് പുതൂർ പോലീസ് നിലവിൽ ഇയാളെ പിടികൂടിയിരിക്കുന്നത്. അട്ടപ്പാടി ആനക്കല്ലുന്നതിയിലെ മണികണ്ഠനാണ് കൊല്ലപ്പെട്ടത്. ഒരേ ഊരിൽ താമസിക്കുന്ന ആളുകളായിരുന്നു ഇവർ. തമ്മിൽ ഈ ഓണവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ കിടെ ചില തർക്കങ്ങൾ ഉണ്ടാവുകയും ഇത് കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്.